റിപ്പോർട്ടർ ചാനലിന് തിരിച്ചടി. ഓഹരി കൈമാറ്റ അപേക്ഷയ്ക്ക് ആഭ്യന്തര മന്ത്രാലയം അനുമതി നിഷേധിച്ചു. രാജ്യസുരക്ഷാ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് അനുമതി നിഷേധിച്ചത്. കൂടുതൽ വിവരങ്ങളുമായി ഐസൺ ജോസ് ചേരുന്നുണ്ട്. ഐസൺ, എന്താണ് ഏറ്റവും പുതിയ വിവരങ്ങൾ?
വിഷ്ണു, നിലവിലെ വിവരങ്ങളനുസരിച്ച് ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ഒരു തടസ്സവാദമാണ് ഉണ്ടായിരിക്കുന്നത്. അതായത് വി ഷാജു അതുപോലെ തന്നെ KJ Jose എന്നീ രണ്ട് ഡയറക്ടർമാരെ ഈ റിപ്പോർട്ടർ ചാനലിന്റെ ഉടമസ്ഥ സ്ഥാപനമായ ഇൻഡോ ഏഷ്യൻ ന്യൂസ് ചാനലിന്റെ ഡയറക്ടർമാരായി നിയമിച്ചിരുന്നു. ഈ ഡയറക്ടർമാരായി നിയമിച്ച ഈ രണ്ടു പേർക്കും ആഭ്യന്തര മന്ത്രാലയത്തിന്റെ അതല്ലെങ്കിൽ ദേശസുരക്ഷയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ അംഗീകാരം, ക്ലിയറൻസ് നൽകാനാവില്ല എന്ന് ചൂണ്ടിക്കാട്ടിയാണ് ആഭ്യന്തര മന്ത്രാലയം ഇവരുടെ ഡയറക്ടർമാരായി നിയോഗിച്ചുകൊണ്ടുള്ള അപ്പോയിന്റ്മെന്റ്, അതായത് ഡയറക്ടർ ID appointment പിന്നെ നൽകാനാവില്ല എന്ന് വ്യക്തമാക്കിയിരിക്കുന്നത്. നിലവിൽ അപ്പോയിന്റ്മെന്റ് നടന്നിരിക്കുന്ന ഡയറക്ടർമാരെ തൽസ്ഥാനത്ത് നിന്നും തിരിച്ചു വിളിക്കണം എന്ന നിർദ്ദേശം കൂടി കമ്പനി അധികൃതർക്ക് ഇപ്പോൾ നൽകുകയും ചെയ്തിരിക്കുന്നു. അതായത് 15 ദിവസത്തിനകം VV Shaju, KJ Jose എന്നീ പേരുള്ള രണ്ട് ഡയറക്ടർമാരെ തൽസ്ഥാനത്ത് തുടരുന്നതിൽ നിന്നും ഒഴിവാക്കിക്കൊണ്ടുള്ള നിയമ നടപടികളെല്ലാം തന്നെ സ്വീകരിക്കണം. അത് കമ്പനി ലോ ബോർഡിനെയും അതുപോലെ തന്നെ കമ്പനി കോർപ്പറേറ്റ് ലോ മിനിസ്ട്രിയെയും അറിയിക്കണം എന്ന നിർദ്ദേശമാണ് ഇപ്പോൾ റിപ്പോർട്ടർ ചാനലിന്റെ കമ്പനി സെക്രട്ടറിക്ക് നൽകിയിരിക്കുന്നത് ആഭ്യന്തര മന്ത്രാലയം എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തീർച്ചയായും ഈ ഓഹരി കൈമാറ്റം സംബന്ധിച്ച് നിയമപരമായ മാനദണ്ഡങ്ങൾ പാലിക്കപ്പെട്ടിട്ടില്ല എന്നൊരു സൂചനയും ഇതിൽ നൽകുന്നുണ്ട്. സ്വാഭാവികമായും അത്തരം നടപടിക്രമങ്ങളിലേക്ക് കൂടി കാര്യങ്ങൾ നീങ്ങുന്ന ഒരു അവസ്ഥ കൂടി ഉണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
യെസ്, വ്യക്തമാണ്. റിപ്പോർട്ടർ ചാനലിന് തിരിച്ചടി. ഓഹരി കൈമാറ്റ അപേക്ഷയ്ക്ക് ആഭ്യന്തര മന്ത്രാലയം അനുമതി നിഷേധിച്ചു എന്നുള്ള വാർത്തകളാണ് പുറത്തുവരുന്നത്. ഐസൺ ജോസാണ് വിശദമായ റിപ്പോർട്ടുകൾ നൽകിയത്.